വാഴയും പൈനാപ്പിളും കശുമാവും പപ്പായയും മാവും തുടങ്ങിയ ഒട്ടനവധി കാർഷിക വിളകൾ ഇടതൂർന്നു നിൽക്കുന്ന തോട്ടത്തിലൂടെ ഞങ്ങൾ നടക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായും നിങ്ങൾ ചിന്തിക്കാം ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് കേരളത്തിലെ ഏതെങ്കിലും ഒരു ഫാമിലായിരിക്കുമെന്ന്. എന്നാൽ നിങ്ങൾക്ക് തെറ്റി. അബുദാബിയിലെ അൽസാഹ പ്രദേശത്തുള്ള Mawasem Park Green ഹൗസിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. യു എ ഇയിലെത്തുന്ന വിനോദസഞ്ചാരികൾ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു അഗ്രികൾച്ചറൽ പാർക്കാണിത്. ദുബായിൽ നിന്ന് ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് സഞ്ചരിച്ചാൽ വളരെ വിശാലമായി ക്രമീകരിച്ച ഗ്ലാസ് ഹൗസ് കെട്ടിടത്തിനുള്ളിലെ ഈ അഗ്രികൾച്ചർ പാർക്കിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാം. സന്ദർശകർക്ക് വിശ്രമിക്കുവാനും വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുമുള്ള വിശാലമായ സൗകര്യം ഗ്രീൻ ഹൗസിന് വെളിയിൽ തന്നെ ഉണ്ട്. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം പതിനൊന്ന് മണി വരെയാണ് നിലവിലുള്ള സന്ദർശന സമയം. ശീതീകരിച്ച ഗ്ലാസ് ഹൗസിൻ്റെ ഉള്ളിൽ വിവിധ ഇനത്തിൽപ്പെട്ട നൂറുകണക്കിന് കാർഷിക വിളകൾ പഴങ്ങൾ നിറഞ്ഞു കിടക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി നമുക്ക് ഓരോ പ്ലാന്റ്സിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അതാത് പ്ലാന്റ്സിൻ്റെ സമീപം ക്രമീകരിച്ചിരിക്കുന്ന സ്റ്റാൻഡിലുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ പ്രസ്തുത പ്ലാന്റിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ ഗ്രീൻ ഹൗസ് വിസിറ്റ് ചെയ്തതുകൊണ്ട് പ്രധാനമായും മൂന്ന് ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുക. ഒന്ന്, നാട്ടിലെ കാടും മേടും പച്ചപ്പും ഒക്കെ കണ്ടു വളർന്ന പ്രവാസികൾക്ക് നാട്ടിലെ ഓർമ്മ പുതുക്കുവാനും അവധി ദിവസങ്ങളിൽ സൗജന്യമായി കുടുംബവുമൊത്ത് ചെലവഴിക്കാനും പറ്റിയ ഒരു സ്ഥലമാണ് ഇത്. രണ്ടാമതായി, കേരളത്തിലും ഭൂമിയുടെ വിവിധ ഇടങ്ങളിലും കാലാവസ്ഥ വ്യതിയാനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ആധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്താൽ മരുഭൂമിയിൽ ഇത്തരത്തിലൊരു അഗ്രികൾച്ചർ ഫാം നിർമ്മിച്ചത് കാണുമ്പോഴുള്ള നമുക്ക് ലഭിക്കുന്ന ആ ഒരു എക്സ്പീരിയൻസ്, അതുമൂലം നമ്മളിലെ കർഷകന് നമ്മുടെ കൃഷിയിടങ്ങളിൽ കൃഷി ചെയ്യുന്നതിനായിട്ട് കൂടുതൽ ആത്മവിശ്വാസം നൽകും. അതിലുപരിയായിട്ട് മാറുന്ന കാലഘട്ടങ്ങൾക്കനുസരിച്ച് നൂതന സാങ്കേതിക വിദ്യകൾ കാർഷിക രംഗത്ത് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ള ചിന്ത കർഷകരിൽ ഉണ്ടാക്കുന്നതിനും ഇത്തരം ഫാം വിസിറ്റ് നമുക്ക് സഹായകമാകാറുണ്ട്. ഈ ഗ്രീൻ ഹൗസ് വിസിറ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള മൂന്നാമത്തെ ഗുണം പറയുന്നതിന് മുമ്പ് ഞാൻ അടുത്ത കാലത്ത് എനിക്കുണ്ടായ ഒരു അനുഭവം പറയാം. കേരളത്തിൽ മറ്റൊരു വ്യക്തിക്ക് വേണ്ടി എൻ്റെ മേൽനോട്ടത്തിൽ ഒരു അഗ്രികൾച്ചർ ഫാമിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്.
കേരളത്തിലെ കാലാവസ്ഥയിൽ വളരുന്ന ഒട്ടുമിക്ക ചെടികളും അവിടെയുണ്ട്. കഴിഞ്ഞ മാസം ദുബായിൽ നിന്ന് ഒരു സുഹൃത്ത് കുടുംബസമേതം നമ്മുടെ ഫാം കാണുവാനായിട്ട് വന്നു. അദ്ദേഹത്തിനും ഭാര്യയ്ക്കും മക്കൾക്കും ഞാൻ ഫാമിലെ ഓരോ കൃഷി രീതികളും വിവരിച്ച് നൽകവേ ഞാൻ മനസ്സിലാക്കിയ ഒരു യാഥാർത്ഥ്യമുണ്ട്. ഏകദേശം പതിമൂന്ന് മുതൽ പതിനേഴ് വയസ്സ് വരെ പ്രായമുള്ള ആ മൂന്ന് കുട്ടികൾക്കും അവിടെ ഉണ്ടായിരുന്ന ഭൂരിഭാഗം പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് അറിയില്ല. കാപ്പി, കൊക്കോ, കുരുമുളക് പോലുള്ള ചെടികൾ കണ്ടിട്ട് വളരെ ആകാംക്ഷയോടെയുള്ള അവരുടെ നോട്ടം കണ്ടപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി. വളരെ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾക്കൊപ്പം ദുബായിൽ താമസമാക്കിയത് കാരണം അവർക്ക് ഈ ചെടികളെപ്പറ്റി അറിയില്ല. മുൻപ് അവർ കണ്ടിട്ട് കൂടിയില്ല. തങ്ങൾ ദിവസവും ഉപയോഗിക്കുന്ന കോഫിയും പെപ്പറും ചോക്ലേറ്റുകളും ഒക്കെ ഉണ്ടാക്കുന്നത് ഈ പ്ലാന്റ്സുകളിൽ നിന്നാണെന്നുള്ള അറിവ് ഞാൻ പകർന്നു നൽകിയപ്പോൾ അവർ ഏറെ താല്പര്യത്തോടും കൗതുകത്തോടും കൂടെ ആ പ്ലാന്റ്സിനെ വീക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ അവയുടെ ഫോട്ടോയും എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് ഇത് അറബ് രാജ്യങ്ങളിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും പഠിക്കുന്ന കുട്ടികളുടെ മാത്രം കാര്യമല്ല. നമ്മുടെ കേരളത്തിൽ വളർന്നു വരുന്ന ഇപ്പോഴത്തെ തലമുറയിലെ എത്ര കുട്ടികൾക്കറിയാം തങ്ങളുടെ പുരയിടത്തിൽ വളരുന്ന ഏതൊക്കെ ചെടികൾ എന്തിനൊക്കെ ഉപകരിക്കുമെന്നും ഇവയൊക്കെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്ന്. അധികം സംസാരിച്ച് ഞാൻ കാട് കയറുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിലുള്ള ഫാം സന്ദർശനം കുട്ടികളിൽ അറിവ് ലഭിക്കുന്നതിനും അവർക്ക് പ്രകൃതിയുമായി അല്പമെങ്കിലും ബന്ധമുണ്ടാക്കുന്നതിനും സഹായകമാകും.
എന്നെ കേൾക്കുന്ന മലയാളികളിൽ കേരളത്തിലുള്ള മാതാപിതാക്കൾ കുട്ടികളെ നാട്ടിലുള്ള ഫാമുകളിലൊക്കെ കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതിന് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ പുരയിടത്തിലുള്ള പ്ലാന്റ്സുകളെക്കുറിച്ചെങ്കിലും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഈ വീഡിയോയിലെ കാഴ്ചകളും നമ്മൾ പങ്കുവച്ച വിഷയങ്ങളും ചിലർക്കെങ്കിലുമൊക്കെ പ്രയോജനകരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാർഷിക രംഗവുമായി ബന്ധപ്പെട്ട പുതിയ കാഴ്ചകളും അറിവുകളും വിശേഷങ്ങളുമായി മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണും വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. God bless you all. Thank you.